സോഷ്യൽ മീഡിയ കീഴടക്കിയ ആ നാല് വയസ്സുകാരി ഇവിടെയുണ്ട്. മൊബൈൽ ഫോണും ഐപാഡും ഒക്കെയായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ ഇരിക്കുമ്പോൾ ഈ കുഞ്ഞുമോള് ഹൂലാ ഹൂപ്പിലൂടെ വേദികൾ കീഴടക്കുകയാണ്. ഈ കുറുമ്പും അഭ്യാസവും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ തന്നെ മറക്കും ഈ കുഞ്ഞുമോൾക്ക് നാല് വയസ്സേ ഉള്ളൂ എന്ന്. ഇന്ന് ഈ മോളുടെ വിശേഷങ്ങളാണ് ദേവനന്ദ മോളുടെ വിശേഷങ്ങൾ.
ദേവനന്ദ, സുഖാണോ? ഹൂലാ ഹൂപ്പിട്ടൊക്കെ വീഡിയോ വൈറലായിരുന്നല്ലോ, ഞാൻ കണ്ടല്ലോ വീഡിയോ. ഏ ഇഷ്ടാണോ ഹൂലാ ഹൂപ്പിൽ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ? ഡാൻസ് അല്ലല്ലോ, ഇങ്ങനെ എന്താ കറക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണല്ലേ? കുഞ്ഞിലെ മുതൽ വാവ ചെയ്യുമായിരുന്നോ? ഉം മന്ത്രിയൊക്കെ കണ്ടു, മന്ത്രിയുടെ ഫ്രണ്ടിലൊക്കെ ഹൂലാ ഹൂപ്പിട്ടിട്ട് കറങ്ങുന്ന വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു. വാവയുടെ ഇത്ര ചെറിയ പ്രായം, നാല് വയസ്സല്ലേ? ഞങ്ങൾക്ക് നാല് വയസ്സേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഹൂലാ ഹൂപ്പിട്ട് കറങ്ങണ കറക്കം കണ്ടാല് എല്ലാരും ഞെട്ടും, എല്ലാരും കമന്റ് ചെയ്യാ ഞെട്ടുംന്ന്. ഞങ്ങൾ ഞെട്ടും. മാത്രല്ല ഞങ്ങൾ പാട്ടും പാടും, ഡാൻസ് ഒക്കെ കളിക്കും അല്ലേ? ഏ ചേച്ചിനൊന്ന് കാണിച്ചു തരുമോ ഹൂലാ ഹൂപ്പിട്ടെന്ന് കാണിക്കുന്നേ? ദേവനന്ദയുടെ ഫാദർ അല്ലേ? എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് സുരാജ്.
സുരാജ്. കുഞ്ഞിലെ മുതലേ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നോ ഇങ്ങനെ ഇതൊക്കെ ചെയ്യാനായിട്ടൊക്കെ?
കുഞ്ഞിലെ മുതൽ ആക്റ്റീവ് ആയിരുന്നു. ഇവള് ചെയ്തു തുടങ്ങി മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ടാണ്.
മൂന്ന് വയസ്സ് മുതൽ.
ആ
ഞാൻ വന്നപ്പോൾ സംസാരിച്ചായിരുന്നു, വാവ യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടിട്ടാണ് ഇത് പഠിച്ചതെന്ന് പറഞ്ഞു. ശരിക്കും കണ്ട് ഭയങ്കര ഇഷ്ടമായിട്ട് പഠിച്ചതാണോ?
കണ്ടു പഠിച്ചതാണ്, നമുക്കത് ചെയ്യാനറിയില്ല. അവൾ തന്നെ കണ്ട് സ്വന്തമായിട്ട് കണ്ടു പഠിച്ചതാണ്.
അറിയില്ല. ആ, എങ്ങനെ ഇത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞേ?
കണ്ട് ഇതെന്തോ ഒരു അവള് വന്ദേ മാതരം എന്തോ ഒരു റീല് കണ്ടു. അങ്ങനെ പറഞ്ഞ് വൈഫുമായിട്ട് വഴക്കിട്ട് കരഞ്ഞ് അവൾ മേടിപ്പിച്ച് അന്ന് വന്നു.
ആ ആ ആ ആ മേടിപ്പിച്ച്. ആ ആ
ഉച്ചയായപ്പോൾ വന്നു, അവൾ പഠിച്ചു. രാത്രിയായപ്പോൾ അവൾ പഠിച്ചു. രാ പിറ്റേ ദിവസം രാവിലെ വൈഫ് പോസ്റ്റ് പോസ്റ്റ് ഇട്ടു. അത് ആ പെട്ടെന്ന് പഠിച്ചു.
പോസ്റ്റ് ഇട്ടു അല്ലേ? പെട്ടെന്ന് പഠിച്ചു ആള്. ആ, വലുതാണ് കുറച്ച്. ഞാൻ വിചാരിച്ചു വലിയ ഹൂപ്പായിരിക്കും ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടെന്ന്. ആള് വളരെ സിമ്പിളായിട്ടാണ് ആ ഹൂപ്പൊക്കെ എടുത്തിട്ട് കറങ്ങുന്നത്.
എല്ലാ ഹൂപ്പും ചെയ്യും. കിടക്കുന്ന എല്ലാ അവൾ അവിടെ ഇഷ്ടത്തിന് അവിടെ ഇഷ്ടത്തിനാണ് അവൾ സ്റ്റെപ്പ് ചെയ്യുന്നതും എല്ലാം.
എല്ലാം ചെയ്യും. ആ, ഒരുപാട് ചാനൽസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ മോള്.
നമ്മളോടൊന്നും ചോദിക്കാറില്ല. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഒരുപാട് എന്താ പറയാ, മന്ത്രി Rajeev M P M P സാറല്ലേ?
ആ മന്ത്രിയുടെ വന്നു. ആ എം എൽ എ അല്ല, M L A അല്ല, മന്ത്രി, പിന്നെ നമ്മുടെ ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു, എറണാകുളം ജില്ലാ കളക്ടർ, പിന്നെ സി ഡി എസിൻ്റെ ഉദ്യോഗസ്ഥർ, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു.
M L A. ആ, കളക്ടർ സാറും ഉണ്ടായിരുന്നു. ആ ആ ഉം ഉം. എല്ലാരും എന്താ പറയണേ, കുഞ്ഞ് ഇത്ര ചെറിയ പ്രായത്തില് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ട് കാണിക്കുന്നു?
അത് കഴിഞ്ഞൊരു പരിപാടിക്ക് ഞങ്ങൾക്ക് ചെയ്യിക്കാൻ പറ്റിയില്ല, ഞങ്ങൾ അറിഞ്ഞില്ല ആ പരിപാടിക്കുള്ള കൊണ്ട് ചെയ്യിക്കണമെന്ന്.
അറിഞ്ഞില്ല. ആ ആ ആ
അങ്ങനെ പരിപാടിക്ക് പോയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
ആ
വൈഫും കൊച്ചും മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ പോയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ
പോയിട്ട് പിന്നെ തിരിച്ചു പോരുകയായിരുന്നു.
വാവയുടെ വീഡിയോസ് ഒക്കെ ആരാ എടുക്കുന്നേ? അമ്മയാണ് എടുക്കുന്നേ. അമ്മയാണോ പോസ്റ്റ് ചെയ്യുന്നെല്ലാം? ഒരു പാട്ടൊക്കെ പാടിയിട്ടായിരുന്നല്ലോ. ആ, മെഹർബ അല്ലേ? മെഹർബ, ആ മെഹർബ തന്നെ. ഒന്ന് പാടാവോ? ഏ, പാടി കേൾപ്പിച്ചു തരുമോ? പാടിക്കോ.
മെഗറുവാ മെറുകുവാ കുറുക്കപ്പന്നെ മെറുകുവാ മെറുവാ മെറുവാ കുറുക്കപ്പന്നെ മെറുവാ ഒത്തുക്കുത്ത പൊന്നിന് മെറുവാ പിന്നെ അകത്തൊരു കണ്ണ് വെച്ചൊരു പുതുപടവാണ്.
അടിപൊളി. വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇൻസ്റ്റാഗ്രാമിൽ, ഭയങ്കര വൈറലായിരുന്നു. അതെങ്ങനെ ആദ്യമേ പറഞ്ഞത്? ഏ, എന്താണ്, ഇന്ന് ഞാൻ ഇത്തിരി തിരക്കിലാണ്, അതൊന്ന് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഞാനെന്റെ കഴുത്തിലാണ്.
ആ, എന്നാലും ഞാൻ വീഡിയോ ഇടാം. എന്താ, എന്നാലും ഞാനൊരു പാട്ട് പാടാന്ന്.
ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് തിരക്കിലാണ്.
ഉം.
ഒന്ന് കാണിച്ചോ.
ഞാൻ കുറച്ച്
ആ, ഹലോ ഗൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹലോ ഗൈസ് പറഞ്ഞിട്ട് പറഞ്ഞു.
ആ, ഹലോ ഗൈസ് ഉണ്ടായിരുന്നു.
ഹലോ ഗൈസ് പറഞ്ഞിട്ട് പറഞ്ഞു.
ആ
ഹലോ ഗായ്സ്,
ആ ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു പാട്ട് പാടാൻ പോവാണ്, അതൊക്കെ പറഞ്ഞിട്ടൊന്ന് തുടങ്ങിക്കോ കേക്കട്ടെ.
ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു
അല്ല, ഹലോ ഗൈസ് പറഞ്ഞിട്ട് തുടങ്ങിക്കോ വാവ, എന്നിട്ട് പാട്ട് പാടിക്കോ.
ആ പാട്ട് പറഞ്ഞ പോലെ മെഹ്റൂബ പറഞ്ഞു.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്നൊരു ഞാനൊരു പാട്ടാടാൻ പോണേണ്.
ആ,
മെഗുവാ മെഗുവാ ഉത്തുപ്പന്നെ മെഗുവാ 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 കുത്തുക്കപ്പന്നെ മെഗുവാ പത്ത് കുത്ത പൊന്നിനെ മെഗുവാ പിന്നെ വയറ്റിൽ കണ്ണ് വെച്ച് കുറുമടവാ.
അടിപൊളി. ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ ഇവിടെ അടുത്തറിയുന്ന ആൾക്കാരൊക്കെ? എന്നിട്ട് അവരൊക്കെ വന്നിട്ട് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കോ? ഏ, അവർക്കൊക്കെ ക- പഠിപ്പിച്ചൊക്കെ കൊടുക്കോ? ഏ, ഹൂലാ ഹൂപ്പൊക്കെ ചെയ്യാനായിട്ട് അമ്മേനെയൊക്കെ പഠിപ്പിക്കാറുണ്ടോ? ഏ, പറ കേക്കട്ടെ.
ആ ആ
അമ്മേനെ പഠിപ്പിക്കാറുണ്ടോ? ഏ, എങ്ങനെ ഇത് ചെയ്യണത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു തരുമോ അമ്മ? ഏ, പിന്നെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആ
കുറേ വീഡിയോസ് ഒക്കെ ഈ ഹൂപ്പ്, ഈ ഹൂലാ ഹൂപ്പ് ഇട്ട് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടാണല്ലേ അത് ചെയ്യാൻ?
ആ ആ ഉം.
ഏ?